The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഏറ്റവും നിർണായകമായ ഇടപെടൽ നടത്തിയത് ചെങ്കടലിൽ ഹൂത്തികളുടെ ഭാഗത്തു നിന്നാണെങ്കിൽ ഏറ്റവും അധികം ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് നടത്തിയത് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി ഇസ്രായേലിലേക്ക് ദൈനംദിനം എന്ന രീതിയിൽ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം അറുപത് മിസൈലുകൾ ഒരൊറ്റ ദിവസം ഏതാണ്ട് അടുത്തടുത്ത സമയങ്ങളിൽ ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ള തൊടുത്തുവിടുകയും അതിനെ തുടർന്ന് ജീവൻ കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ ഭയന്നുകൊണ്ട് ഇസ്രായേൽ സൈന്യം തെക്ക് വടക്കോടുന്ന വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ആ വീഡിയോകൾ ഇപ്പോൾ കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഞങ്ങൾ ഹിസ്ബുള്ളയെ തകർക്കും, ലെബനനിലേക്ക് കടന്നു കയറും, ഗസയ്ക്ക് ശേഷം ഇനി ലെബനനാണ് എന്ന മട്ടിൽ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡർ കൊല്ലപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു കാര്യം അടക്കം ചെയ്തിട്ട് ഇസ്രായേൽ പറഞ്ഞത് ഇപ്പതാ ലെബനനും ഹിസ്ബുള്ളയും തീരുമെന്നാണ്. പക്ഷേ അതിന് തൊട്ടു പിന്നാലെ ഗോലാൻ മലനിരകളിലെ സൈനിക നീക്കങ്ങൾ നിയന്ത്രിക്കുന്ന അവിടുത്തെ ഹെഡ് ക്വാർട്ടേഴ്സ് നവ നഫ എന്ന സ്ഥലത്തുള്ള ഈ ഗോലാൻ മലനിരകളിലെ I D F സേനയെ നിയന്ത്രിക്കുന്ന I D എഫിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ശക്തമായ ആക്രമണം നടന്നു. ഈ ഹെഡ് ക്വാർട്ടേഴ്സ് അടക്കം നിരവധി പ്രദേശങ്ങൾ തകർത്തു തരിപ്പണമാക്കുന്ന രീതിയിലാണ് ഹിസ്ബുള്ള ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിശക്തമായ പ്രഹരമാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ വരും ദിവസങ്ങളിലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ റിപ്പോർട്ടുകളിൽ വ്യക്തമാണ്. ഒറ്റ ദിവസം തന്നെ പത്തും പതിനഞ്ചും ഏഴും എട്ടും ഒക്കെയുള്ള സൈനികരെ കൊലപ്പെടുത്തിക്കൊണ്ട്, I D എഫുകാരെ കൊലപ്പെടുത്തിക്കൊണ്ട് ഹിസ്ബുള്ള ശക്തമായ നീക്കങ്ങൾ നടത്തുകയാണ്. ഒരു വശത്ത് ഹിസ്ബുള്ള ഈ രീതിയിൽ ആക്രമണം നടത്തുമ്പോൾ മറുവശത്ത് ഹമാസും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ആക്രമണം ആക്രമിക്കുകയാണ് ഇസ്രായേൽ സൈന്യത്തെ. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഒക്കെ ഹമാസിന്റെ നേതൃത്വത്തിൽ അതിരൂക്ഷമായ ആക്രമണം തന്നെയാണ് ഈ പറയുന്ന ഇസ്രായേൽ സൈന്യത്തിന് നേരെ നടക്കുന്നത്. മാർച്ച് പത്തിനുള്ളിൽ ബന്ദികളെ വിട്ടുകിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ കടന്നാക്രമണം നടത്തും റഫയിലേക്ക് എന്നാണ് ഇസ്രായേൽ ഭരണകൂടം പറഞ്ഞത്. അതിൻ്റെ ഭാഗമായി വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഒക്കെ ഉണ്ടായിരുന്ന സൈനികരെ തിരിച്ചു വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വിടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ സൈനികരുടെ അംഗബലം കുറഞ്ഞതോടുകൂടി ഇസ്രായേൽ സൈന്യത്തിന് നേരെ തലങ്ങും വിലങ്ങും അടിക്കുന്ന ഹമാസിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ ഈ പറയുന്ന ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. എന്നാൽ നോർത്തേൺ ഇസ്രായേലിലേക്കാകട്ടെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലും അതിശക്തമായ ആക്രമണങ്ങൾ നടക്കുകയാണ്. ഇസ്രായേലിനുള്ളിലേക്ക് അറുപതോളം മിസൈലുകൾ അയച്ച് ഇസ്രായേലിനുള്ളിലെ തന്നെ ഒരു സൈനിക ആസ്ഥാനം തകർത്തു എന്ന് ദൃശ്യങ്ങൾ സഹിതം ഹിസ്ബുള്ള വ്യക്തമാക്കുമ്പോൾ ഇസ്രായേലിന്റെ സുരക്ഷ എത്രത്തോളം ശക്തമാണ് എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. അതുപോലെ തന്നെ അയൺ ഡോമുകളുടെയൊക്കെ കണ്ണുവെട്ടിച്ച് ഇസ്രായേലിനുള്ളിലേക്ക് ഡ്രോണുകൾ അയക്കുന്ന ഹിസ്ബുള്ളയുടെ വാർത്തകൾ നേരത്തെ വന്നതാണ്. ഇത്തരത്തിൽ ഇപ്പോൾ ഡ്രോണുകളുടെ കണ്ണുവെട്ടിച്ചുകൊണ്ട് ഇത്തരം മിസൈൽ ആക്രമണങ്ങൾ നടക്കുന്നു. അവിടുത്തെ ഒരു സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ് തന്നെ തകർക്കുന്നു. നാട്ടുകാർ ചിതറിയോടുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. സൈനികർ ജീവഭയത്താൽ ഇസ്രായേൽ സൈന്യം തെക്ക് വടക്ക് ഓടുകയാണ് ജീവൻ ജീവനും കയ്യിൽ പിടിച്ച്. അതായത് അങ്ങോട്ട് ചെന്ന് ഗസയെ ആക്രമിച്ചതിന് സമാനമായി പല പ്രശ്നങ്ങളും ഇസ്രായേലിനെ തേടിയെത്തുകയാണ്. സാമ്പത്തിക തകർച്ച ഇസ്രായേൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തൊഴിലില്ലായ്മയിലേക്ക് പോകുമെന്ന് പറയുന്നു. കാരണം പല കമ്പനികളുടെയും പ്രൊഡക്ഷനെ ഈ ചരക്കു കപ്പലുകളുടെ ഗതാഗതം താറുമാറായത് ചെങ്കടലിലെ വിഷയം ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ തന്നെ റിസർവ് ബാങ്കാണ്, സെൻട്രൽ റിസർവ് ബാങ്കാണ് ഈ പറയുന്ന യുദ്ധം ഇനിയും തുടർന്നാൽ വലിയ ചെലവുണ്ടാകുമെന്നും അത് ഇസ്രായേലിനെ വലിയ തോതിൽ സാമ്പത്തികമായി ഞെരുക്കുമെന്നും ഒക്കെ പറഞ്ഞത്. അപ്പോൾ ഒരു വശത്ത് ഈ പറയുന്നത് പോലെ ഗസയിലേക്ക് മുഴുവൻ ഞങ്ങൾ തീർത്തു, ഹമാസിനെ അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ വടക്കൻ തെക്കൻ ഗസകളിലൊക്കെ ഹമാസിൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം ശക്തമാവുകയാണ്. അതുപോലെ തന്നെ അവിടുത്തെ നിയന്ത്രണം പൂർണ്ണമായും ഹമാസ് ഏറ്റെടുത്തു എന്ന വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഹമാസിനെ തീർത്തു എന്ന് പറയുമ്പോഴും ഹമാസ് ശക്തമായി ഉറഞ്ഞു തുള്ളുന്ന കാഴ്ചയാണ് മറുവശത്ത് കാണുന്നത്. ഒരു സംഹാരതാണ്ഡവമാണ് ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഹിസ്ബുള്ളയാകട്ടെ ഇപ്പോൾ ലെബനനിലേക്ക് ഇസ്രായേൽ കടന്നു കയറി, ആ ലെബനൻ തീർന്നു, ഹിസ്ബുള്ള തീർന്നു എന്ന് പറയുന്നവർ പിറ്റേ ദിവസം ഹിസ്ബുള്ള അതിശക്തമായ ആക്രമണം നടത്തി ഇസ്രായേലിലെ സൈനിക ക്വാർട്ടേഴ്സൊക്കെ അടിച്ചു കളയുന്ന ദൃശ്യങ്ങൾ കണ്ട് അമ്പരന്നിരിക്കുകയാണ്. ഇപ്പോൾ ഹൂത്തികൾക്ക് നേരെ അമേരിക്ക ഒരു ആക്രമണം നടത്തി എന്ന് പറയുമ്പോഴേക്കും കുറേ വിവരമില്ലാത്ത ജീവികൾ നമ്മുടെ കമൻറ്റിലൊക്കെ വന്ന് പറയുന്നു ഹൂത്തികൾ ഹൂത്തികൾ തീർന്നു, ഇപ്പോൾ കഴിഞ്ഞു എന്നൊക്കെ. ആ ഹൂത്തികളാണ് മണിക്കൂറുകൾക്ക് മുൻപ് അതിശക്തമായ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. അവർ ഹൂത്തികളെ സംബന്ധിച്ച് അവരും ശക്തമായി തന്നെ നിലപാട് സ്വീകരിച്ച് നിൽക്കുകയാണ്. അവർ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലുള്ള വലിയ കേബിളുകൾ, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളും ആശയവിനിമയ സംവിധാനങ്ങളും ഒക്കെ തകർത്തിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള വലിയ നീക്കങ്ങൾ ഇറാന്റെ പിന്തുണയുള്ള ഈ ഗ്രൂപ്പുകൾ നടത്തുമ്പോൾ അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും ഒക്കെ അടങ്ങുന്ന വൻ ശക്തികളെന്ന് പറയപ്പെടുന്ന വിഭാഗം തലകുത്തി നിൽക്കുകയാണ്. അവരെ കൊണ്ട് ഒരു രക്ഷയുമില്ല, അവർ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഒരു വശത്ത് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ശക്തരായി നിൽക്കുമ്പോൾ അവർക്ക് തിരിച്ചടി എത്ര കിട്ടുമ്പോഴും അവർ പറഞ്ഞ വാക്കിൽ ഉറച്ച് ശക്തമായ ആക്രമണങ്ങൾ തിരിച്ചടി തിരിച്ചടികളൊക്കെ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വൻ ശക്തികളെന്ന് പറയുന്നവർ ഒന്നുമല്ലാതായി മാറുന്ന കാഴ്ച, അവർക്ക് ഇവരെ അവസാനിപ്പിക്കാൻ കഴിയാത്ത കാഴ്ച, ഇവരെ പിടിച്ചു നിർത്താൻ കഴിയാത്ത കാഴ്ച, അതാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധം എങ്ങനെയെങ്കിലും നിർത്തേണ്ടത് ഇപ്പോൾ ഈ വൻ ശക്തികളുടെ ആവശ്യമായി മാറിയോ എന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. അതോടൊപ്പം ഈ അവസ്ഥയിൽ മുന്നോട്ട് എത്ര കാലം ഈ വൻ ശക്തികൾ പോകുമെന്നതും വലിയ ചോദ്യമാണ്. കാരണം ലോകം മുഴുവൻ തിരിച്ചറിയുകയാണ് ഈ വൻ ശക്തികളെന്ന് പറയുന്നവർ എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്ന്. എന്തായാലും ഹിസ്ബുള്ളയും ഇസ്രായേലിലേക്ക് ശക്തമായ ആക്രമണങ്ങൾ തുടരുമ്പോൾ ഇസ്രായേലിൻ്റെ പ്രതിസന്ധികൾ വർദ്ധിക്കുകയാണെന്നതിൽ സംശയമില്ല.